മേജർ രവി കൂട്ടുകാരനെ വെളുപ്പിക്കാൻ ഇറങ്ങിപ്പെട്ടു. മോഹൻലാൽ റിലീസിനു മുൻപ് എമ്പുരാൻ കണ്ടിട്ടില്ല എന്ന് ആണയിട്ട് പറഞ്ഞ് സ്വന്തം നെഞ്ചിൽ കൈവച്ച് പറഞ്ഞ് ജനവികാരം ഒന്ന് തണുപ്പിക്കാൻ നടത്തിയ നീക്കം പൊളിഞ്ഞു. മോഹൻലാൽ തന്നെ സിനിമയുടെ പ്രൊമോഷനിൽ പറയുന്നത് സിനിമ മുഴുവൻ ഞാൻ കണ്ടു എന്നാണ്. ആദ്യം മേജർ രവിയുടെ വീഡിയോ കാണാം.
അപ്പൊ അതുകൊണ്ട് മോഹൻലാലിന് ഈ പടം റിലീസിന്റെ മുന്നേ കാണുന്നൊരു സ്വഭാവം ഇല്ല. അദ്ദേഹത്തിന് ഇഷ്ടംപോലെ പണികളുണ്ട്. ഇല്ലാത്ത സമയത്ത്, കിട്ടുന്ന സമയത്ത് അദ്ദേഹം കുറച്ച് സമയം ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഈ സിനിമയ്ക്കും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കും മോഹൻലാൽ എന്താ പടം കണ്ടിട്ടില്ലേ കണ്ടിട്ടില്ല എന്നുള്ള കുറെ കമന്റുകൾ ഞാൻ കണ്ടായിരുന്നു. ദയവ് ചെയ്തിട്ട് എന്നെ അത് വിശ്വസിക്കും, ഇദ്ദേഹം പടം കണ്ടിട്ടില്ല.
ഇനി മേജർ രവിയുടെ നുണകൾ കൂട്ടുകാരനെ വൈറ്റ് വാഷ് ചെയ്യാൻ എന്നതിന്റെ തെളിവ് നിരത്തുന്ന മോഹൻലാലിന്റെ വീഡിയോ. ഈ വീഡിയോ സിനിമ റിലീസ് ചെയ്യുന്നതിന് മുൻപാണ്.
അതൊക്കെ സഹിച്ചുകൊണ്ട് ഞങ്ങൾ എങ്ങനെയാണ് ഈ സിനിമ നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ചിന്തിക്കേണ്ടത്. അതിൽ 100% അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. Because ഞാൻ ആ സിനിമ കണ്ടതാണ്.
എന്തായാലും മേജർ രവി പറഞ്ഞിരിക്കുന്നത് ഇനി മുതൽ ലാലേട്ടൻ സിനിമകൾ റിലീസിന് മുൻപ് കാണും. എല്ലാവരും പറയുന്നത് മോഹൻലാലിന്റെ ലഫ്റ്റനന്റ് കേണൽ പദവി എടുത്തു മാറ്റണമെന്നാണ്. ഇതൊരു വിരോധാഭാസമായിട്ടാണ് എനിക്ക് തോന്നിയത്. ആർമി വേഷത്തിൽ ചിത്രത്തിൽ മോഹൻലാൽ അഭിനയിച്ചിട്ടില്ല എന്നും അതും ഇതുമായി കൂട്ടിക്കലർത്തരുതേ എന്ന മേജർ രവിയുടെ ന്യായീകരണം അതാണ് നമ്മളിപ്പോൾ ആ വീഡിയോയിൽ കണ്ടത്. എമ്പുരാൻ സിനിമ മോഹൻലാൽ റിലീസിന് മുമ്പ് കണ്ടിട്ടില്ല എന്ന സംവിധായകനും നടനുമായ മേജർ രവി പറയുമ്പോൾ അത് ശുദ്ധ അസംബന്ധമാണ് എന്നുള്ളത് തെളിയുകയാണ് രണ്ടാമത്തെ വീഡിയോയിലൂടെ. സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് പിന്നാലെ ഫേസ്ബുക്ക് ലൈവിലായിരുന്നു മേജർ രവിയുടെ പ്രതികരണം. മോഹൻലാലിന് നല്ല മനോവിഷമമുണ്ട്, താൻ അറിയുന്ന അദ്ദേഹം നിങ്ങളോട് മാപ്പ് പറയുമെന്നും മേജർ രവി വ്യക്തമാക്കി. മോഹൻലാലിനൊപ്പം 5 സിനിമകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു തവണ അദ്ദേഹം കഥ കേട്ട് കഴിഞ്ഞാൽ ഓക്കെ ആണ് എന്ന ഫീൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് അതിൽ ഇടപെടില്ല. കീർത്തിചക്ര പോലും മോഹൻലാൽ കണ്ടിട്ടില്ല. റിലീസിന് മുൻപ് അദ്ദേഹം കീർത്തിചക്ര കണ്ടിട്ടില്ല. അതുപോലെ റിലീസിന് മുൻപ് സിനിമ കാണുന്ന സ്വഭാവം മോഹൻലാലിനില്ല. ഈ സിനിമയ്ക്കും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ദയവ് ചെയ്ത് വിശ്വസിക്കൂ, അദ്ദേഹം സിനിമ കണ്ടിട്ടില്ല. ഞാൻ അറിയുന്ന മോഹൻലാൽ നിങ്ങളോടെല്ലാം മാപ്പ് പറയും. എന്തായാലും ഇനി ലാലിന്റെ മാപ്പ് ആർക്കും വേണ്ട എന്ന് തന്നെയാണ് ഇതുവരെ അദ്ദേഹത്തെ നെഞ്ചേറ്റി സ്നേഹിച്ചിരുന്ന മലയാളത്തിന്റെ പ്രേക്ഷകർ പറയുന്നത്. എന്തായാലും എമ്പുരാൻ എന്ന ചലച്ചിത്രത്തിനെതിരെ കേന്ദ്രത്തിൽ നിന്ന് കർശനമായ ശക്തമായ നടപടികൾ വരും എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായിരിക്കുകയാണ്. കേന്ദ്രം ഇപ്പോൾ എമ്പുരാൻ എന്ന ആ ചിത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിരീക്ഷിക്കുകയാണ് എന്നാണ് വിവരങ്ങൾ. കഴിഞ്ഞ ദിവസം BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരെ ദില്ലിയിലേക്ക് വിളിപ്പിച്ചിരുന്നു. അവിടെ എത്തിയതിനു ശേഷം ഇന്ന് രാവിലെ അദ്ദേഹം തന്റെ ഫേസ്ബുക്കിലിട്ട ഒരു പോസ്റ്റ് വ്യക്തമാക്കുന്നത് കേന്ദ്രത്തിന്റെ ആ ഒരു അതൃപ്തി അവിടെ ഒരു സംസാര വിഷയമായി എന്നുള്ളത് തന്നെയാണ്. തുടക്കത്തിൽ മോഹൻലാലുമായുള്ള സൗഹൃദത്തിന്റെ പുറത്ത് എമ്പുരാൻ കാണും എന്ന് അറിയിച്ചിരുന്ന രാജീവ് ചന്ദ്രശേഖരൻ ഇപ്പോൾ പറയുന്നത് എമ്പുരാൻ ലൂസിഫറിന്റെ തുടർച്ചയാണ് എന്ന് കരുതിയാണ് താൻ കാണും എന്ന ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നത്. എന്തായാലും എമ്പുരാൻ പോലെയുള്ള ഒരു ചിത്രത്തിന്റെ മേക്കിങ്ങിനെ താൻ അംഗീകരിക്കില്ല എന്ന് തന്നെ തന്റെ നിലപാട് അദ്ദേഹം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്രത്തിന്റെ ശക്തമായ നിരീക്ഷണം ഈ ചിത്രത്തിന്റെ മേൽ ഉണ്ട് എന്നും നടപടികൾ ഉണ്ടാകും എന്നതും ഉറപ്പായിരിക്കുകയാണ്. News desk Karma News.